Welcome back to Muallima channel. ഒരുപാട് പേർ അനുഭവിക്കുന്ന വിഷമമാണ് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ കുടുംബക്കാരും നാട്ടുകാരും എന്നെ ഒരു തെറ്റുകാരിയായി കാണുന്നു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്കത് തെളിയിക്കാൻ കഴിയുന്നില്ല. ഞാൻ ആരോടും എതിർത്തൊന്നും സംസാരിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കി മൗനം പാലിച്ച് ക്ഷമിച്ചു ജീവിക്കുന്ന ഒരാളാണ്. കുടുംബത്തിൽ വാക്കുസാമർഥ്യവും പണവും ഉള്ളവരുടെ വാക്ക് മാത്രമേ എല്ലാവരും കേൾക്കുകയുള്ളൂ. ഞാനാണ് എല്ലാ തെറ്റും ചെയ്തതെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് എൻ്റെ കൂട്ടുകാരിയുടെ മാത്രം അനുഭവമല്ല, മിക്ക സഹോദരിമാരും ഈ വേദനയിൽ നീറി കഴിയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നാട്ടുകാരുടെ മുന്നിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവർക്കും വാക്ക് സാമർഥ്യം ഉള്ളവർക്കും പണവും പ്രശസ്തിയും ഉള്ളവർക്ക് മാത്രമേ വിലയുള്ളൂ. അവരുടെ വാക്കുകൾ മാത്രമേ ആളുകൾ കേൾക്കുകയുള്ളൂ. ഈ കാര്യത്തിൽ വേദനിക്കുന്നവരും കരഞ്ഞിരിക്കുന്നവരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരൊക്കെ നമ്മളെ കുറ്റക്കാരിയാക്കിയാലും നമ്മൾ ഒരു തെറ്റും ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ഒരിക്കലും പേടിക്കണ്ട. കാരണം എല്ലാറ്റിനും മുകളിലായി ഒരു ശക്തിയുണ്ട്. അവിടുത്തെ തീരുമാനം മാത്രമേ ഇവിടെ നടപ്പിലാവൂ. ഭർത്താവിൻ്റെ വീട്ടിലോ അയൽവാസികൾക്കിടയിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ ആരെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നമ്മളെ തെറ്റുകാരൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ, സത്യങ്ങൾ തെളിഞ്ഞു വരാൻ, നമ്മുടെ നിരപരാധിത്വം തെളിഞ്ഞു കിട്ടാൻ ഒരു ഇസ്മുണ്ട്. യാ അദ്‌ലു യാ അള്ളാ എന്ന ഇസ്മ എല്ലാ ദിവസവും എല്ലാ നിസ്കാര ശേഷവും നൂറ് തവണ പതിവാക്കിയാൽ ഇൻഷാ അള്ളാ സത്യം പുറത്തു വരും. ഈ ഇസ്മ ചൊല്ലിയവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തെളിയും. കള്ളക്കേസുകളിൽ കുടുങ്ങിയവർ രക്ഷപ്പെടും. ആരെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് അക്രമം നേരിടുന്നുണ്ടെങ്കിൽ ഈ ഇസ്മ ചൊല്ലിയാൽ അവൻ്റെ കൂടെ എപ്പോഴും അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാവും. ഈ ഇസ്മ ചൊല്ലുന്നവൻ്റെ ദുനിയാവും ആഹിറവും രക്ഷപ്പെടും. ഇനി തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഒരിക്കലും ആരും വിഷമിക്കരുത്. ഏറ്റവും വലിയ നീതി നടപ്പിലാക്കുന്ന സർവശക്തനായ അള്ളാഹു നമ്മുടെ കൂടെ തന്നെയുണ്ട്. യാ അദ്‌ലു യാ അള്ളാ എന്ന ഇസ്മ എല്ലാവരും മുറുകെ പിടിക്കുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.